ഹായ് കൂട്ടുകാരെ, akivascorner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ നല്ല ചൂടല്ലേ? ചൂട് സമയത്ത് നമുക്ക് വീട്ടിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ട് ഒരു കിടിലനൊരു പുഡിംഗ് ആയാലോ? അപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട്. ഇതൊക്കെ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനാ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ഫ്രൂട്ട്സ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ ഫ്രൂട്ട്സ് ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും കൂടി കാണുമ്പോൾ ഭംഗിയായിരിക്കും, കുറച്ചുകൂടി ടേസ്റ്റും ആയിരിക്കും. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തായി നമ്മൾ ഇതെങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് ഗ്യാസ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കവർ പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതേപോലെ ഒരു ബൗളിൽ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരല്പം വെള്ളം കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കി തരാം. അപ്പോൾ നമ്മുടെ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലത്തെ ഒരു ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ടുള്ള നമുക്ക് ഉപയോഗിക്കാം. അളവൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പാല് ഇങ്ങനെ തിളച്ചിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കസ്റ്റാർഡ് പൗഡർ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ഇതേപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒന്ന് കൈയെടുക്കാതെ ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിലേക്ക് കട്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊന്ന് പാലൊന്ന് കുറുകി വരും. കുറുകി വന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. നല്ലപോലെ തിക്കുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ എല്ലാം കൂടെ ഒന്ന് ഇടകലർത്തി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ ഒരു ഭംഗിയായിരിക്കും. ഇതിലേക്ക് ആ കസ്റ്റാർഡ് പൗഡർ കാച്ചി വെച്ചേക്കുന്നത് ഒഴിച്ചു കൊടുക്കാം.
ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് കൊണ്ടുള്ള പുഡിങ് തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ് ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയിലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതേപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതിലേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ.